10 വർഷത്തിലധികമായി യമനിൽ കുടുങ്ങിക്കിടന്നിരുന്ന ഇരിഞ്ഞാലക്കുട എടക്കുളം സ്വദേശിക്ക് നാട്ടിലെത്താൻ വഴിയൊരുങ്ങുന്നു. പൂമംഗലം കുണ്ടൂർ വീട്ടിൽ ദിനേശാണ് 10 വർഷത്തിനു ശേഷം നാട്ടിൽ തിരിച്ചെത്തുന്നത്.
സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ജീവിതം കരയ്ക്കടുപ്പിക്കാൻ രണ്ടാമത്തെ കുട്ടിക്ക് 6 മാസം പ്രായമുള്ളപ്പോഴാണ് ഭാര്യ അനിതയെയും കുടുംബത്തെയും വിട്ട് 2014-ൽ ദിനേശ് യമനിലേക്ക് പോയത്. പിന്നീട് യമനിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ഇതിനിടയിൽ സ്പോൺസറുടെ കയ്യിൽ ദിനേശിന്റെ പാസ്പോർട്ട് അകപ്പെടുകയും ചെയ്തു. തിരികെ പോരാൻ സാധിക്കാതെ യമനിൽ കഷ്ടതകൾക്ക് നടുവിലായി പിന്നീടുള്ള ജീവിതം. നാട്ടിലെ വീട് കടക്കെണിയിൽപ്പെടുകയും ചെയ്തു. ദിനേശിനെ തിരികെ എത്തിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും നിരവധി പേരെ കാണുകയും അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടയിലാണ് വിഷയം എടക്കുളം സ്വദേശിയും പൊതുപ്രവർത്തകനും കൂടിയായ വിപിൻ പാറമേക്കാട്ടിലിന് മുന്നിൽ ഉണ്ണി പൂമംഗലം മുഖേന എത്തുന്നത്. ഇന്ത്യൻ എംബസിയുമായും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായും വിപിൻ നടത്തിയ ഇടപെടലുകൾക്കൊപ്പം വലിയ തുക വിടുതൽ പ്രവർത്തനങ്ങൾക്കായി യമനിലേക്ക് അയച്ചു നൽകി. ഇതിനൊപ്പം തന്നെ കോട്ടയം സ്വദേശി ഷിജു ജോസഫ്, സാമുവേൽ ജെറോം എന്നിവരുടെയും ഇടപെടൽ മുഖാന്തരം ദിനേശിന് തിരികെ നാട്ടിലെത്താനുള്ള വഴിയൊരുങ്ങി. എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കി അടുത്ത ദിവസങ്ങളിൽ തന്നെ ദിനേശ് നാട്ടിൽ തിരികെ എത്തുമെന്നാണ് പ്രതീക്ഷ. അച്ഛനെ കണ്ട് ഓർമ്മയില്ലാത്ത 10 വയസ്സുകാരൻ സായികൃഷ്ണയും 12 വയസ്സുകാരി കൃഷ്ണവേണിയും കാത്തിരിക്കുകയാണ് തങ്ങളുടെ അച്ഛനെ ഒരു നോക്ക് കാണാൻ. TCV News, Irinjalakuda.